Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങൾ വായിക്കട്ടെ. യോശുവ യെരിഹോവിന് സമീപത്തിരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി ഒരാൾ കയ്യിൽ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നേരെ നിൽക്കുന്നത് കണ്ടു. യോശുവ അവൻ്റെ അടുക്കൽ ചെന്നവനോട്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു. അതിനവൻ, അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യോശുവ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അവനോട്, കർത്താവിന് അടിയനോടുള്ള കൽപ്പന എന്ത് എന്ന് ചോദിച്ചു. യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം മുൻപോട്ട് പോവുകയാണ്. വലുതായ യോർദാനെ പിളർത്തി ദൈവം തൻ്റെ മഹത്വവും വീര്യവും അവരുടെ മുൻപിൽ വെളിപ്പെടുത്തി. തലമുറകൾക്ക് ജ്ഞാപകമായി ആ കല്ലുകൾ നാട്ടി മുൻപോട്ട് വരുമ്പോൾ അടുത്ത പ്രതിസന്ധി യോശുവ അഭിമുഖീകരിക്കുകയാണ്. മുൻപിൽ ശത്രുരാജ്യമായ യെരീഹോ പട്ടണം. അതിൻ്റെ മതിലുകളെക്കുറിച്ച് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഇസ്രായേൽ മക്കളുടെ നിമിത്തം അത് അടച്ചുറപ്പാക്കിയിരുന്നു, ആരും അകത്ത് പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. അത്രമാത്രം വലിയ ചുറ്റുമതിലുകളാൽ സുരക്ഷിതമാക്കപ്പെട്ട യെരീഹോ പട്ടണത്തിന് മുൻപാകെ ഇരിക്കുമ്പോൾ യോശുവയുടെ ചിന്താമണ്ഡലത്തിലൂടെ അനേകം ചോദ്യങ്ങൾ ഉയർന്നു വന്നേക്കാം. യുദ്ധവീരനായി മോശ മറഞ്ഞു മാറ്റപ്പെട്ടു. ഇന്ന് തന്നെ സഹായിപ്പാൻ മറ്റാരുമില്ല. താൻ ഏകനായിട്ട് ഈ ജനത്തെ ഈ ശത്രു പക്ഷത്തൂടെ കൊണ്ടുപോകേണ്ടതായ വലിയ ഉത്തരവാദിത്തമുണ്ട്. വളരെ ചിന്താക്കുഴപ്പത്തിൽ ആ യെരീഹോ പട്ടണത്തിൻ്റെ മുൻഭാഗത്ത് അവിടെ സമീപത്തിരിക്കുമ്പോൾ അവൻ തലയുയർത്തി നോക്കുകയാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കലേക്ക് ഒരു നിമിഷം ആ യോശുവ തൻ്റെ കണ്ണുകളും തൻ്റെ ഹൃദയവും ഉയർത്തി കാണും. ദൈവമേ, ഞാൻ എങ്ങനെ മുൻപോട്ട് പോകണമെന്നുള്ള ചോദ്യം ദൈവത്തോട് ചോദിച്ചു കാണും. അതിനുത്തരമെന്നോണം യോശുവ നോക്കുമ്പോൾ വാളൂരി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുവനെയാണ് കാണുന്നത്. ഇതെന്തെന്ന് യോശുവയ്ക്ക് മനസ്സിലാക്കുവാൻ പെട്ടെന്ന് മാനുഷിക ബുദ്ധിയിൽ കഴിയുന്നില്ല. വീണ്ടും ആ ആളിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ?
ഈ രണ്ട് കാര്യങ്ങളെ യോശുവയ്ക്ക് മനസ്സിലാക്കുവാൻ തൻ്റെ മാനുഷിക ബുദ്ധിയിൽ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ അതിലുപരിയായി ദൈവത്തിൻ്റെ ആ വെളിപ്പാട് അവന് ലഭിക്കുന്നതാണ് അടുത്തതായി നാം കാണുന്നത്. ഞാൻ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു. യോശുവ ഏകനായിട്ട് ഈ ഭാരം വഹിപ്പാൻ കഴിയുകയില്ല എന്ന് ദൈവത്തിന് നന്നായി അറിയാം. ദൈവമാണ് പറഞ്ഞത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, ഞാൻ മോശയോടുകൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കുമെന്ന് പറഞ്ഞ് തന്നെ ധൈര്യപ്പെടുത്തിയ ആ ദൈവത്തിൻ്റെ, ആ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതിയായി ഒരുവൻ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്നു. അതായത് യുദ്ധവീരനായ യഹോവ, നമുക്ക് വേണ്ടി നമ്മുടെ യുദ്ധങ്ങളെ ചെയ്യുന്ന ആ സൈന്യത്തിൻ്റെ അധിപൻ യോശുവയുടെ മുൻപിൽ പ്രത്യക്ഷനായി. നമ്മുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളുടെ മുൻപിൽ, ഭാരങ്ങളുടെ മുൻപിൽ എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാതെ ശത്രുവിൻ്റെ പീഡ നിമിത്തം നമ്മൾ ഞരങ്ങുമ്പോൾ, നമ്മുടെ കണ്ണുകൾ സ്വർഗത്തേക്കുയർത്തുമ്പോൾ നമ്മുടെ മുൻപിൽ ഈ ദൈവം അനന്യനായി ഇന്നും വെളിപ്പെടുവാൻ ശക്തനാണ്. അവനാണ് നമ്മുടെ സൈന്യത്തിൻ്റെ അധിപതി. അവനാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന യുദ്ധവീരനായ യഹോവ. ആ യോശുവയ്ക്ക് വളരെ ധൈര്യം കിട്ടിക്കാണും. ദൈവത്തോട് ചോദിക്കുന്നതാണ്, അടിയനോടുള്ള നിൻ്റെ കൽപ്പന എന്താണ്? ഞാൻ എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടത്? അതിന് കൃത്യമായിട്ടുള്ള ആലോചന ആ സൈന്യാധിപൻ അവിടെ പറഞ്ഞു കൊടുത്തു എന്നുള്ളത് തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. 6-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ യോശുവ മറ്റാരും മെനഞ്ഞിട്ടില്ലാത്ത ഒരു യുദ്ധതന്ത്രം മെനഞ്ഞ് ആ യെരീഹോവിന് നേരെ മുൻപോട്ട് പോകുന്നതായ കാഴ്ചയും യെരീഹോവിനെ പിടിച്ചടക്കുന്നതുമാണ് നാം കാണുന്നത്. ഈ ആലോചന എവിടെ നിന്നാണ് ലഭിച്ചത്? സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, ആ യുദ്ധവീരനായ യഹോവ തൻ്റെ ആലോചന കൊടുത്ത് യോശുവയെ മുന്നോട്ട് നടത്തി. ഇതിനോട് ചേർന്ന് 73-ാം സങ്കീർത്തനത്തിൽ നിന്നൊരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. 23ഉം 24ഉം വാക്യങ്ങൾ. ഞാൻ എപ്പോഴും നിൻ്റെ അടുക്കലിരിക്കുന്നു, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ഈ വാക്യം അനർത്ഥമായി തീരുമാറ് യോശുവയുടെ ജീവിതത്തിൽ ദൈവികമായ പരിപാലനം, ദൈവികമായ സാന്നിധ്യം, ദൈവികമായ വിടുതൽ കാണുവാനും അനുഭവിപ്പാനും യോശുവയ്ക്കിടയായി തീർന്നു. നമ്മുടെയും ജീവിതത്തിൽ ഈ അനുഭവം നമുക്ക് പ്രായോഗികമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ സഹായം വരുന്ന പർവ്വതത്തിലേക്ക് നമുക്ക് കണ്ണുകൾ ഉയർത്താം. അവൻ തൻ്റെ ആലോചനയാൽ നമ്മെ നടത്തും. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് നമ്മെ കൈക്കൊള്ളുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, അവനെ മഹത്വപ്പെടുത്താം. God bless.